ഹമാസ് ഒരു തീവ്രവാദി സംഘടന. ഐക്യരാഷ്ട്രസഭ ഇന്നുവരെ ഹമാസിനെ ഒരു തീവ്രവാദി സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോ ആ വസ്തുതകൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ സ്വന്തം രാജ്യത്തിന് വേണ്ടി, സ്വന്തം ജനതയ്ക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന പോരാളികൾ എന്ന നിലയിൽ ഹമാസിനെ അംഗീകരിച്ചേ മതിയാവും. അപ്പോ ഒന്നത്, അങ്ങനെയെങ്കിൽ ഇന്ത്യ ചരിത്രത്തിൽ നിന്നും I N എയുടെ സ്ഥാനം സ്വന്തം രാജ്യത്തെ കോളനിയെ കുടിയൊഴിപ്പിക്കുന്നതിനു വേണ്ടി ആയുധമെടുക്കേണ്ടി വന്ന I N A പോലുള്ള ഇതിനെയും സുഭാഷ് ചന്ദ്രബോസിനെ ഒക്കെ തന്നെ നമുക്ക് നിരാകരിക്കേണ്ടി വരുന്നു എന്ന വസ്തുത കൂടി നാം ഓർക്കേണ്ടിയിരിക്കുന്നു.
ശ്രീ ആരിഫ് ഹുസൈൻ, ഞാൻ ശ്രീ ഹസ്കർ പറഞ്ഞതിലേക്ക് വരികയാണ്. ഈ ഈ ഇറാൻ ചെയ്ത പ്രവർത്തനങ്ങളെ തീവ്രവാദമായി ചിത്രീകരിച്ചുകൊണ്ട് അതിനെ ആക്രമിക്കാൻ ഇസ്രയേലും തുടർന്ന് അവരുടെ തലയിൽ തച്ചുടച്ചുകൊണ്ട് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമറുമായി യു എസ് വരികയും ചെയ്തു. ആ ഒരു വ്യാഖ്യാനത്തിനൊരു മറുപടിയാണ് എനിക്ക് ആദ്യം വേണ്ടത്. ഈ രാജ്യാന്തര പൊളിറ്റിക്സിലേക്ക്, ഗ്ലോബൽ പൊളിറ്റിക്സിലേക്ക് നമുക്ക് തിരിച്ചെത്താം. ശ്രീ ആരിഫ് ഹുസൈൻ,
ഇവിടെ ഈ കാണിച്ചിരിക്കുന്നത് ഒരു തട്ടിപ്പാണ്. അതാണ് എനിക്ക് തുടക്കത്തിലേ പറയാനുള്ളത്. അങ്ങനെ പറയുമ്പോൾ ക്ഷമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഹസ്കർ ഇവിടെ പറഞ്ഞപ്പോ ഇത് ഒക്ടോബർ ഏഴിന് ശേഷം ഉണ്ടായിട്ടുള്ള എന്തോ ഒരു വിഷയമാണ് എന്നൊരു തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ട്, അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഓക്കെ, അപ്പോ ഒക്ടോബർ ഏഴായിരിക്കില്ല, ഏതെങ്കിലും രണ്ടായിരം ബി സി മുതലുള്ള ഏതെങ്കിലും പ്രശ്നത്തെക്കുറിച്ചായിരിക്കും പറയാൻ പോണത് എന്ന ആ ഒരു സന്തോഷത്തിൽ അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അദ്ദേഹം കൊണ്ടെത്തിക്കുന്നത് എവിടെയാണ്? അദ്ദേഹത്തിന് സൗകര്യപൂർവ്വമുള്ള ഒരു പോയിന്റിൽ ഹിസ്റ്ററിയിൽ കൊണ്ടുപോയി നിർത്തുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങുന്നു. ഞാൻ പറയുന്നത് അവിടെ നിന്ന് പിന്നോട്ട് പോകണം. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്നും ഈ ഇസ്രായേൽ പാലസ്റ്റൈൻ വിഷയം തുടങ്ങിക്കഴിഞ്ഞ അന്ന് മുതൽ നമ്മൾ പറയുന്ന കാര്യമാണ്, നിങ്ങൾ ചരിത്രം കുഴിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരമോ ഇതിനകത്തൊരു റീസണോ കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചാൽ നിങ്ങൾ തോക്കും. കാരണം എന്താണ്? പണ്ടേ ഉണ്ടായിരുന്നത് ജൂതനാണ്, പണ്ടേ ഉണ്ടായിരുന്നത് ഇസ്രായേലുമാണ് എന്നുള്ളതിന് വെറുതെ വായ്ത്താരി തെളിവ് മാത്രമല്ല, അവിടെ ഉള്ളത് ആർക്കിയോളജിക്കൽ എവിഡൻസ് അടക്കം നേരിട്ട് പോയി കണ്ട വ്യക്തിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഞാൻ ആദ്യം പറയുക എന്താണെന്ന് വെച്ചാൽ, ഇവിടെയുള്ള ഇടതുപക്ഷക്കാരെ മുഴുവൻ ഒരു വണ്ടിയിൽ കയറ്റിയിട്ട് ഇസ്രായേലിലേക്ക് പറഞ്ഞു വിടുക, എന്നിട്ട് അവിടെയുള്ള ആ തെളിവുകൾ നേരിട്ട് കണ്ണിലും മുന്നിലും കാണിച്ചു കൊടുക്കുക. ഇതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. എന്നാലേ ഇവർക്ക് കാര്യം മനസ്സിലാവുള്ളൂ. ഇതൊന്നും അറിയാതെ ഇവിടെയുള്ള തെളിവുകൾ ഏതോ കിതാബിൽ എഴുതി വെച്ചതാണ് എന്നുള്ള തെറ്റിദ്ധാരണ ഇവിടെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ആളുകളെ പറ്റിക്കുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കിതാബിലെ തെളിവുകളല്ല ഇവിടെ എടുക്കുന്നത്, ഇവിടെ കുഴിച്ചെടുത്താൽ പോലും കിട്ടുന്ന തെളിവുകൾ അതായിരിക്കുകയാണ്. ഇതൊന്നും പറയാതെയാണ് സത്യത്തിൽ ഇവിടെ ഇസ്രായേൽ അവരുടെ അസ്തിത്വം ഇവിടെ ഉണ്ട് എന്ന് കാണിക്കാനും അവരുടെ ആ ഒരു ജൂയിഷ് ഹോംലാൻഡ് എന്ന് പറയുന്ന ഐഡിയ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ നേരിട്ടിട്ടുള്ള പ്രോസിക്യൂഷൻ, അത് കാലങ്ങളായിട്ട്, അത് സയണിസം വരുന്നത് മാത്രമൊന്നുമല്ല, അതിനും കാലങ്ങൾക്ക് മുന്നേ തന്നെ അവരുടെ ചരിത്രപരമായിട്ട് അവർ നേരിട്ടിട്ടുള്ള ഈ ആട്ടിയോടിക്കലുകളെ കുറിച്ചുള്ള ആ ഓർമ്മകൾ കൊണ്ട് നടക്കുകയും അതിന്റെ ഇരകളായിട്ടുള്ള ആളുകളായിട്ട് ജീവിക്കുമ്പോൾ അത് ഓരോ കാലഘട്ടത്തിൽ അവർ പേറി നടക്കുകയും പിന്നീട് ആധുനിക കാലത്തേക്ക് വരുന്ന സമയത്ത്, ആധുനികമെന്ന് പറയുമ്പോൾ ഈ സയണിസം വരുന്ന കാലത്തേക്ക് വരുമ്പോൾ അവിടെ വീണ്ടും യൂറോപ്പിലേക്ക് പോയിട്ടുള്ള ആളുകൾ ഇത് കാണുന്ന മുറയ്ക്ക്, ഇത് ഇത് നേരിടുന്ന മുറയ്ക്ക് അവർ പിന്നെയും ഈ പറയുന്ന തിരിച്ച് നമ്മുടെ ആ ഹോംലാൻഡ് തന്നെ രക്ഷയുള്ളൂ, നമ്മൾ ഇങ്ങനെ കറങ്ങി നടന്നിട്ട് കാര്യമില്ലോ, ആട്ടി ഓടിക്കപ്പെടുമ്പോൾ അതിന്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ് ആ ഹോംലാൻഡ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് തിരിച്ചു വരുമ്പോൾ അതിന് കൃത്യമായിട്ട് അവരുടെ ബേസിസ്, അത് അവരുടെ വാക്കുകൾ ആ പേരിൽ തന്നെയുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന പേര്, ജെറൂസലം എന്ന് പറയുന്ന പേര്, സയണിസം എന്ന് പറയുന്നില്ല, സയോൺ എന്ന് പറയുന്നത് എന്താണ്? ജെറൂസലമിന്റെ പേരാണ് ഈ സയോൺ എന്ന് പറയുന്നത്. ഇതുപോലും മനസ്സിലാക്കാതെയാണ് ഇവിടെ കിടന്ന് തള്ളുന്നത്. അതേപോലെ ഇപ്പൊ ജൂതയൻ സമറിയ എന്ന് പറയുമ്പോൾ വെസ്റ്റ് ബാങ്ക്, അതിന്റെ പേരാണ് ആ കിടക്കുന്നത്. അപ്പൊ ജൂതൻ, ജൂത എന്നൊക്കെ പറയുമ്പോൾ ഈ ജൂത എവിടുന്നാ വരുന്നത്? അതുപോലും അറിയാതെയാണ് സത്യത്തിൽ ഈ പറയുന്ന സംഗതി ഇവിടെ പണ്ട് ഉണ്ടായിരുന്നത് പാലസ്റ്റീനാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പാലസ്റ്റൈൻ ആണ് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതിന്റെ ഒരു തെളിവ് പോലും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ എന്ത് തെളിവ് കൊണ്ടുവന്നാലും അത് പരിശോധിച്ച് അത് ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാണെന്ന് എത്ര കാലമായിട്ട് പറയുന്നു. ഒരു തെളിവ് പോലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. കുക്ക്ഡ് അപ്പ് ആയിട്ടുള്ള ഒരു സാധനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴുകൾക്ക് ശേഷം മാത്രം പറഞ്ഞു തുടങ്ങിയ ഒരു സാധനമാണ് ഈ പാലസ്റ്റൈൻ എന്ന് പറയുന്നത്. അത് അറബ് ഈ പറയുന്ന ഇന്ന് കാണുന്ന ലെവലിൽ പറഞ്ഞു തുടങ്ങി. അതിനു മുന്നേ ഈ പാലസ്റ്റൈൻ എന്ന് പറയുമ്പോൾ നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ അവിടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് അതിന് തൊട്ടടുത്ത ദിവസം യുദ്ധവുമായിട്ട് ഇറങ്ങിയപ്പോൾ അന്നത്തെ പത്ര തലക്കെട്ടുകളിലുള്ള വാർത്ത തന്നെ എന്താണ്? അറബ്സ് അറ്റാക്സ് പാലസ്റ്റൈൻ എന്നായിരുന്നു അന്നത്തെ തലക്കെട്ട് പോലും. എന്ന് വെച്ചാൽ അറബികൾ അന്ന് അറ്റാക്ക് ചെയ്തത് പാലസ്റ്റൈനെയാണ്. പിന്നെ എപ്പോഴാണ് ഈ പാലസ്റ്റൈൻ അറബികളായിട്ട് മാറിയത്? ഇത് നിങ്ങൾ ചോദിക്കണം. അങ്ങനെ ഓരോ ഘട്ടത്തിലും നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാവും ഇത് വളച്ചൊടിച്ച് വളച്ചൊടിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരിപാടിയാണ്. ഇവിടെ യാസർ അറാഫത്തിനെ ഇവിടെ വലിയൊരു വെള്ളരിപ്രാവായിട്ട് ചിത്രീകരിക്കുന്ന കണ്ടു. യാസർ അറാഫത്താണ് ഈ ഇൻതിഫാദയും അതുപോലുള്ള സാധനങ്ങൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ആദ്യ വക്താവ് എന്ന് നമുക്ക് പറയാം. അങ്ങനെ ആ നിലയ്ക്ക് പോയിക്കൊണ്ട് ആ ജനതയെ ആ ഇത്തരം വലിയൊരു കുഴപ്പത്തിലേക്ക് കൊണ്ടെത്തിച്ച് അവരെ ജീവിതം ഇതുപോലെ വലിയൊരു ബുദ്ധിമുട്ടിലാക്കി മാറ്റി ആ പ്രശ്നത്തെ സങ്കീർണമാക്കിയതിനു ശേഷം ഓരോ മുന്നിൽ വന്നിട്ടുള്ള ഓരോ സമാധാന ശ്രമത്തെയും തട്ടിക്കളഞ്ഞ് ഇന്തിഫാദ എന്നും പറഞ്ഞിറങ്ങി. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഈ Oslo Accords. Oslo Accords ninety ത്രീയിൽ അവിടെ പറയുമ്പോൾ അവിടെ ഒപ്പുവെക്കുന്ന സമയത്ത് അറബ് രാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായി. അപ്പൊ അന്ന് യാസർ അറാഫത്ത് ജോനാസ്ബർഗിൽ വെച്ച് സംസാരിച്ചത് എന്താ പറഞ്ഞത് എന്താണ്? ഇത് വെറും ഒരു ഹുദൈബിയ സന്ധിയാണ് എന്ന് പറഞ്ഞ് അറബികളെ സമാധാനിപ്പിക്കുന്നതാണ്. എന്താണ് ഈ ഹുദൈബിയ സന്ധി? മുഹമ്മദ് നബി ചെയ്തു വെച്ച സാധനമാണ്. ഒരു ഒരു കള്ളത്തരം, ഒരു വഞ്ചിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ കരാറ്, സമയം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ കരാറ്. എന്നിട്ട് അവിടെ ചെയ്തത് എന്താണ്? ഇത് ലംഘിച്ചുകൊണ്ട് വീണ്ടും യുദ്ധത്തിലേക്ക് ഇന്തിഫാദ ടു എന്ന് പറഞ്ഞിറങ്ങി. ഇതാണ് ഉണ്ടായത്. അങ്ങനെ അവസാനം എല്ലാം കഴിഞ്ഞ് വാള് താഴെ വെക്കുന്ന ഒരു ഘട്ടം എത്തിയപ്പോ ഈ ഹമാസ് അവിടെ ഉദയം ചെയ്യാണ്. എന്താണ് അവർ പറഞ്ഞ കാരണം? അവർ പറഞ്ഞത് ഈ പറയുന്ന യാസർ അറാഫത്തിന്റെ നേതൃത്വത്തിൽ അവർക്ക് തീവ്രത പോരാ, അവർ തീവ്രത കുറഞ്ഞ് അവർ സമാധാനത്തിന്റെ പാതയിലേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിനി വീണ്ടും പുതിയ ഇന്തിഫാദയുമായിട്ട് ഇറങ്ങാന്ന് പറഞ്ഞാണ് അവരിറങ്ങിയത്. അതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഒക്ടോബർ ഏഴിലേക്ക് എത്തിയതും.
ശ്രീ ആരിഫ് ഹുസൈൻ, ഞാൻ അങ്ങയിലേക്ക് വരാം. സമാന ഒരു ഉദാഹരണം കേരളത്തിലും ഉണ്ടായിരുന്നല്ലോ അല്ലേ? മുസ്ലിം ലീഗിന് തീവ്രത പോരാത്തത് കൊണ്ട് പി ഡി പി ഉണ്ടാവുകയും എൻ ഡി എ ഉണ്ടാവുകയും പിന്നെ മറ്റു പലതുമായി മാറുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടു.
ഒരു കാര്യം കൂടി പറയാം, എന്നാലേ പൂർത്തിയാവുള്ളൂ.
ഇത് ഇത് ആഗോളം എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അങ്ങയിലേക്ക് വരാം ശ്രീ ഹസ്കർ.
ശ്രീ Arif Hussain പറഞ്ഞ ചരിത്രവും ശ്രീ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ ഈ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ക്ഷമിക്കണം യാഥാർത്ഥ്യവും, ഒന്ന് ചരിത്രം, ഇസ്രയേലാണോ പലസ്തീനാണോ? രണ്ട്, പണിക്കർ പറഞ്ഞ കാര്യം, യുദ്ധം ചെയ്യുന്നില്ല, ഒരു പാവൻ രാഷ്ട്രമാണോ, H H H Hezbollah, Hamas, Houthi, ഈ മൂന്ന് പേരെയും ഫണ്ട് ചെയ്യുന്നത്, മൂന്ന് പേർക്കും പരിശീലനം കൊടുത്ത് മൂന്ന് പേർക്കും എല്ലാവിധത്തിലുള്ള പിന്തുണയും കൊടുക്കുന്ന പണവും നൽകുന്ന ഇറാൻ അർത്ഥം നിഷ്കളങ്കരാണോ? രണ്ട് ചോദ്യത്തിനുള്ള മറുപടി അങ്ങ്. എന്നിട്ട് വേണം ചരിത്ര ഗ്ലോബൽ പൊളിറ്റിക്സിനെ കുറിച്ച് ശ്രീ ജോസുകുട്ടിയിലേക്ക് പോകാനായിട്ട്. ശ്രീ ഹസ്കർ,
പ്രിയപ്പെട്ട പ്രദീപ് പിള്ള, ഒന്ന് ചരിത്രത്തിലേക്ക് വീണ്ടും പോകേണ്ടി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഒമ്പതിന് ദേർ യാസീൻ കൂട്ടക്കൊല എന്ന് പ്രഖ്യാപിതമായിട്ടുള്ള ഒരു പ്രസിദ്ധ കൂട്ടക്കൊല ഉണ്ടായിട്ടുണ്ട് പലസ്തീനിൽ. പലസ്തീൻ ജനതയെ ഉന്മൂലനം ചെയ്യുന്നതിനു വേണ്ടി ഇർഗൂൺ, ലേഹി എന്നീ പറയുന്ന രണ്ട് ഭീകര സംഘടനകൾ ഇസ്രായേൽ പരിപോഷിപ്പിച്ച് നടത്തിയിട്ടുള്ള കൂട്ടക്കൊലയാണ്. ഏഴ് ലക്ഷത്തോളം തദ്ദേശീയരായിട്ടുള്ള പലസ്തീനുകളാണ് അതുമൂലം കുടിയൊഴിക്കപ്പെട്ടത്. ഇവിടെ അടിസ്ഥാനപരമായി പലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാരണം, നേരത്തെ അവിടെ താമസിച്ചിരുന്ന നാൽപ്പത്തിയെട്ടിന് മുമ്പ് അവിടെ താമസിച്ചിരുന്നവരോ ജീവിച്ചിരുന്നവരോ ആയിട്ടുള്ള യഹൂദരെ തുടച്ചു നീക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നില്ല. ആ യഹൂദരുമായി യാതൊരു വിധത്തിലുമുള്ള സംഘർഷം പലസ്തീൻ ജനതയ്ക്കോ അറബ് രാജ്യങ്ങൾക്കോ ഉണ്ടായിരുന്നില്ല, അറബികൾക്കൊണ്ടോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബ്രിട്ടീഷ് കോളനിക്ക് ശേഷം അവരുടെ നിർബന്ധപ്രകാരം, അവരുടെ പ്രോത്സാഹന പ്രകാരം ആ കോളനികളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട് കുടിയേറ്റക്കാരായി എത്തിയിട്ടുള്ള ജൂതവംശജരുടെ പ്രശ്നങ്ങളാണ് സംഘർഷത്തിലേക്ക് കലാശിച്ചത്. ഇപ്പോ ഏറ്റവും ഒടുവിൽ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ തുടക്കത്തിന് ശേഷം ഗസയും വെസ്റ്റ് ബാങ്കും ഒഴികെയുള്ള സ്ഥലങ്ങൾ പിടിച്ചടക്കിയ ഇസ്രായേൽ അവിടെയൊക്കെ പുതിയ കുടിയേറ്റക്കാരെ സൃഷ്ടിക്കുന്നതിനു വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളെയാണ് ആയിരത്തി തൊള്ളായിരത്തി എം എൺപത്തി ഏഴിൽ ഹമാസ് എന്ന് പറയുന്ന സംഘടനയുടെ രൂപം കൊള്ളലിന് വരുന്നത്. ആദ്യ ഇത്തിഹാദും അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. എന്തുകൊണ്ട് ഹമാസ് രൂപീകൃതമായി? ഹമാസ് ഇന്ന് ഇപ്പോ ലോകത്താകമാനമുള്ള വലതുപക്ഷ മാധ്യമങ്ങൾ അമേരിക്കയും ഇസ്രായേലും ജർമ്മനിയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങളും ഇന്ത്യയും ഇപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹമാസ് ഒരു തീവ്രവാദി സംഘടനയാണ്. ഐക്യരാഷ്ട്രസഭ ഇന്നുവരെ ഹമാസിനെ ഒരു തീവ്രവാദി സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോ ആ വസ്തുതകൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോ സ്വന്തം രാജ്യത്തിന് വേണ്ടി, സ്വന്തം ജനതയ്ക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന പോരാളികൾ എന്ന നിലയിൽ ഹമാസിനെ അംഗീകരിച്ചേ മതിയാവും. അപ്പോ ഒന്നത്, അങ്ങനെയെങ്കിൽ ഇന്ത്യ ചരിത്രത്തിൽ നിന്നും I N എയുടെ സ്ഥാനം സ്വന്തം രാജ്യത്തെ കോളനിയെ കുടിയൊഴിപ്പിക്കുന്നതിനു വേണ്ടി ആയുധമെടുക്കേണ്ടി വന്ന I N A പോലുള്ള ഇതിനെയും സുഭാഷ് ചന്ദ്രബോസിനെ ഒക്കെ തന്നെ നമുക്ക് നിരാകരിക്കേണ്ടി വരുന്നു എന്ന വസ്തുത കൂടി നാം ഓർമ്മ ഓർക്കേണ്ടിയിരിക്കുന്നു. അത് അതുകൊണ്ടാണ് ഈ ഇസ്രായേൽ നടത്തുന്നത്.
ഒരു നിമിഷം ശ്രീ ഹസ്കർ, ഞാൻ അങ്ങയിലേക്ക് വരാം. കാര്യം ഇത് അതല്ലാന്നുണ്ടെങ്കിൽ ഇത്രയധികം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോലും മറന്നു. ശ്രീ ആരിഫ് ഹുസൈൻ, ഒരു പോയിന്റ്.
യാ, ഒറ്റ കാര്യമുള്ളൂ. വീണ്ടും നാൽപ്പത്തി എട്ടിലെ ആ ഒരു എന്താണ് ജൂതന്മാർ നടത്തി എന്ന് പറയുന്ന ഏതൊരു ഒരു അക്രമത്തെയാണ് ചെറി പീക്ക്, അതെ ഏത് പേരിട്ട് വിളിച്ചാലും ഒരു ചെറി പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ദേർ യാസീൻ കൊലക്കൊല.
ഞാൻ അതിന് മുന്നേ ഉള്ളത് വായിച്ചു തരാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് മുതലുള്ളത് എടുത്തോ. Shlomo Zalman Zoref, Battle of Tel Hai nineteen twenty, Jaffa riot nineteen twenty one, Meora Tarpat nineteen twenty nine, Hebron massacre nineteen twenty nine, the Great Revolt nineteen thirty six, War of Independence nineteen forty eight. ഇപ്പൊ ഇതിന് മുന്നേ ഉള്ള എടുത്ത് പറയാവുന്നത് മാത്രമേ ഞാൻ പറയുള്ളൂ. ഇത് കൂടാതെ ഇനി കുറച്ചുകൂടി പിന്നോട്ട് പോകണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് മുതലുള്ള ഞാൻ വേണമെങ്കിൽ വായിച്ചു തരാം. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവർക്ക് സൗകര്യമുള്ളത് ചെറിപ്പിക്കുക, ഇതാണ് സംഭവിക്കുക. ഇവിടെ നക്കബ എന്ന് പറഞ്ഞിട്ട് പറയുന്നത് അതും ചെറിയിപ്പിക്കുകയാണ്. നക്കബ എങ്ങനെ ഉണ്ടായത്? ഈ ജൂതന്മാര് അവിടെ ആ ഒരു സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുമ്പോ ജെറൂസലം മുഫ്തി ഇരുന്ന് വിളിച്ചു കൂവായിരുന്നു. റേഡിയോയില് ഓരോ ദിവസം മണിക്കൂർ ഇടവിട്ട് വിളിച്ചു കൂവായിരുന്നു. എന്താണ്? എല്ലാ അറബികളും ആ സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് പോന്നോളൂ, നമ്മളിത് ഇപ്പൊ ജൂതന്മാരെ തീർക്കുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൂവിക്കൊണ്ടിരുന്നിട്ട് അവർ അറ്റാക്ക് നടത്തിയപ്പോ സംഭവിച്ചത് എന്താണ്? ആ അറബ് രാഷ്ട്രങ്ങൾ മുഴുവൻ ഇസ്രായേൽ അവിടെ കൂച്ചുവലം കണ്ട് പിടിച്ച് അവരെ ഒതുക്കി. ഒതുക്കി കഴിഞ്ഞപ്പോൾ ഒരു ഫെയിൽഡ് ഒരു ജൂയിഷ് ഒരു അസാസിനേഷൻ അറ്റംപ്റ്റ്, അല്ലെങ്കിൽ ആ പറയുന്ന ഒരു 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 എന്താ പറയാ ആ ഒരു ജൂതന്മാരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി നടത്തിയ ആദ്യത്തെ ആ അറ്റംപ്റ്റ് ഫെയിൽ ആയപ്പോഴാണ് അവർ നിലവിളി തുടങ്ങിയത്. ഇരവാദം. ആ ഇരവാദത്തിന്റെ പേര് മാത്രമാണ് ഈ നക്കബ എന്ന് പറയുന്നത്. അല്ലാന്ന് തെളിയിക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കണം. ഒന്നത് ഇപ്പൊ ഇവിടെ വേറെ ഒരെണ്ണം പറഞ്ഞു, വെസ്റ്റ് ബാങ്കും ഗാസയൊക്കെ ഇസ്രായേൽ പിടിച്ചെടുത്തു. പിടിച്ചെടുത്തു. എവിടുന്നാ പിടിച്ചെടുത്തത്? വെസ്റ്റ് ബാങ്ക് ഇരുന്നത് ജോർദാന്റെ കയ്യിലായിരുന്നു. ഗാസ ഇരുന്നത് എവിടെയാണ്? അത് ഈജിപ്തിന്റെ കയ്യിലായിരുന്നത്. അതെങ്ങനെയാണ് ഇവരെ ഈ പറയുന്ന പാലസ്റ്റീനിയൻസിന്റെ സ്ഥലം ഗാസയും ഈ വെസ്റ്റ് ബാങ്കും ഒക്കെ ഈജിപ്തിന്റെ ജോർദാന്റെ കയ്യിലേക്ക് വന്ന എങ്ങനെയാ? അതൊന്ന് പറയോ ഈ പറയുന്ന ഹസ്കർ. അപ്പൊ നിങ്ങൾ സൗകര്യം പോലെ അതിങ്ങനെ പിടിച്ച് വളച്ചൊടിക്കുമ്പോ ഇത് വസ്തുത അറിയുന്ന ആളുകൾ ബാക്കിയുണ്ടെന്ന് നിങ്ങൾ അറിയണം. അതാ ഞാൻ പറയുന്നത്.
Right Shri right
എങ്ങനെയാണ് അത് അവരുടെ കയ്യിലേക്ക് എത്തിയത്? ഈ പറയുന്ന യുദ്ധത്തിന് വന്നിട്ട് അവരെ സഹായിക്കാൻ വേണ്ടി വന്നതാണ് അറബികൾ ഈ പറയുന്ന പാലസ്റ്റീനിയൻസിനെ സഹായിച്ചിട്ട് തിരിച്ച് തോറ്റാമ്പി തിരിച്ചു പോകുന്ന വഴിക്ക് അവര് ഗാസക്കാരുടെ സ്ഥലവും കൊണ്ടുപോയി വെസ്റ്റ് ബാങ്കും കൊണ്ടുപോയി. അങ്ങനെ അവസാനം അറുപത്തി ഏഴിലെ യുദ്ധത്തിൽ ഇസ്രായേലാണത് തിരിച്ചു പിടിച്ചിട്ട് അത് വെസ്റ്റ് ബാങ്ക് ഈ വെസ്റ്റ് ബാങ്കിലെ ആളുകൾക്കും ഈ ഗാസ രണ്ടായിരത്തി അഞ്ചിൽ അത് ഗാസക്കാർക്ക് തിരിച്ചു വിട്ടു. സോ നിങ്ങൾ പറയുന്ന കണക്കിന് അത് അവര് കുടിയേറ്റക്കാരാണ്, അധിനിവേശം നടത്തുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ അവിടെ നടക്കണം. ഈ പറയുന്ന സ്ഥലങ്ങൾ അവർ വിട്ടു കൊടുക്കാതിരിക്കണമായിരുന്നു. അത് അവർ ചെയ്തിട്ടില്ല, വിട്ടു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട്, ഈ ഇസ്രായേലിനകത്ത് ജീവിക്കുന്നുണ്ട് ഇരുപത് ശതമാനത്തോളം മുസ്ലിങ്ങളും പാലസ്റ്റീനിയൻസ് ആയിട്ടുള്ള, ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയാൽ കാണാം. അപ്പൊ അങ്ങനെ ഒരു ഉന്മൂലനം നടത്തണം എന്നൊരു ഉദ്ദേശം ഈ ജൂതന്മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ആദ്യം കൊന്നു തീർക്കേണ്ടത് ആരെയാണ്? സ്വന്തം ഇസ്രായേലിനകത്ത് ജീവിക്കുന്ന ഇരുപത് ശതമാനത്തെ അല്ലേ?
yes, clear.
അവർക്ക് അതല്ല അവിടെ നടക്കുന്നത്.
Shri Arif Hussain, Shri ഹസ്കറിന് പൂർത്തിയാക്കാൻ അവസരം കൊടുക്കുക. ഹസ് ശ്രീ ഹസ്കർ, അത് കഴിഞ്ഞു. ഇനി മറ്റു ഭാഗം. ഈ തീവ്രവാദികളെ ഫണ്ട് ചെയ്യുന്നത് ആരാണ്? തീവ്രവാദികൾക്ക് പരിശീലനം കൊടുക്കുന്നത് ആരാണ്? തീവ്രവാദികൾക്കുള്ള സകലമാന പണം നൽകുന്ന, അർത്ഥം നൽകുന്നത് ആരാണ്? H H H
അല്ല, ഒന്ന് ആരെങ്കിലും അവര് തീവ്രവാദികളാണെന്ന് പ്രഖ്യാപിച്ചിട്ട് ശേഷമല്ലേ അവർക്ക് തീവ്രവാദി ഫണ്ടിങ്. ഏതെങ്കിലും സ്വാതന്ത്ര്യ സമരവും ആ ഏതെങ്കിലും രാജ്യത്തെ തദ്ദേശീയരായ ജനത നടത്തുന്ന സമരത്തെ മറ്റ് അന്താരാഷ്ട്ര സമൂഹം സഹായം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ആ സമൂഹത്തെ ആകമാനം തെറ്റിദ്ധരിപ്പിക്കുകയും അവരെ തീവ്രവാദിയായി പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോ സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും നുണകൾ ഇങ്ങനെ ലോകത്താകെ ലോകം കറങ്ങി എത്തും എന്ന് പറയുന്നത് പോലെയുള്ളൂ അത്ര ഇത്. ആ വസ്തുത നാം മനസ്സിലാക്കുക. ഇസ്രായേൽ ഇസ്രായേലില് ഇപ്പോ അല്ലല്ലല്ല അങ്ങനല്ല.
വസ്തുതയല്ല, ഞാൻ പറഞ്ഞുതരാം.
ഞാനിപ്പോ ഏറ്റവും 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 അതല്ല ആധുനിക കാലത്തിൽ
വസ്തുതയല്ല നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾ ഈ ഈ പറയുന്ന ഹമാസിന്റെ ചാർട്ടർ എടുക്കുക, അതിലെ ആർട്ടിക്കിൾ പതിമൂന്ന് എടുത്ത് വായിക്കുക. There is no solution for the Palestinian question except through jihad. പച്ചയ്ക്ക് എഴുതി വെച്ചിരിക്കുകയാണ്.
അല്ല,
ഇതിൽ എവിടെയാണ് അതിൽ എഴുതി initiatives, proposals and international conferences are all waste of time and vain endeavours. അതായത് നിങ്ങൾ ഈ പറയുന്ന ചർച്ചയും ഇഞ്ചാതി സാധനവും ഒന്നും ഒരു ഒരു ഗുണവുമില്ല.
അതുകൊണ്ട്
നമ്മൾ ചെയ്യേണ്ടത് ജിഹാദാണ് മക്കളെ എന്ന് എഴുതി വെക്കുകയും അള്ളാഹു ആണ് ഞങ്ങളുടെ മാർഗം, ഇസ്ലാമാണ് ഞങ്ങളുടെ വഴി, ജിഹാദാണ് അതിന്റെ മാർഗം എന്നൊക്കെ പച്ചയ്ക്ക് എഴുതി വെച്ചിരിക്കുകയാണ് ഈ ഹമാസിന്റെ ചാർട്ടറിൽ.
ഇപ്പൊ അമേരിക്ക അതല്ല
അതിന്റെ ഓപ്പണിംഗ് സ്റ്റേറ്റ്മെന്റ് എന്താണ്? ഞാൻ വായിച്ചു തരാം. അതിൽ എഴുതി വെച്ചിരിക്കുന്നത് Israel will exist and will continue to exist until Islam will obliterate it just as it obliterated others before it. Islam എങ്ങനെയാണോ അതിന് മുന്നിലുള്ള ആളുകളെ നശിപ്പിച്ചത് അതേപോലെ ഇസ്രായേലിനെ ഇസ്ലാം നശിപ്പിച്ചിരിക്കും എന്ന് പച്ചയ്ക്ക് എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് എഴുതി വെക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ആളുകളെ അവരുടെ ചെയ്തിയുടെ പേരിലാണ് തീവ്രവാദി എന്ന് വിളിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും സംഘടന അവരെ യു എൻ പ്രഖ്യാപിച്ചിട്ടുണ്ടോ ഇല്ലയോ നോക്കിയിട്ടല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിൽ ആർ എസ് എസിനെ തീവ്രവാദി സംഘടന നിങ്ങൾ വിളിക്കുന്നത്? യു എൻ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഗ്ലോബൽ ടെറർ ഇൻഡെക്സ് എല്ലാ വർഷവും പ്രഖ്യാപിക്കാറുണ്ട് അവരുടെ ലിസ്റ്റ്. എപ്പോഴെങ്കിലും ഒരു തവണ ആർ എസ് എസ് അതിനകത്ത് വന്നിട്ടുണ്ടോ? എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാലിലെ ലിസ്റ്റ് വരുമ്പോൾ ടോപ്പ് ഫോർ ടെറർ ഓർഗനൈസേഷൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒന്നാമത്തത് ഹമാസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങൾ പറയുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് തന്നെ തിരിച്ചു കൊള്ളു. അപ്പൊ വെറുതെ യു എൻ പറയാത്തത് കൊണ്ട് ഞങ്ങൾ അത് ടെറർ അല്ല എന്ന് വിളിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ടെററിസം ടെറർ ആക്ടിവിറ്റിയുടെ പേരിലാണ് അതിനെ ടെറർ ആക്ട് ഒരു ഓർഗനൈസേഷൻ ആയിട്ട് പറയും.
എന്നാണല്ലോ ആദ്യം പറയേണ്ടത്. ഇപ്പോ ആരിഫ്
ഇനി ഒന്നുകൂടി പറഞ്ഞുതരാം, ഐസിസ് ടെറർ ഓർഗനൈസേഷൻ ആണോ?
ശ്രീ ആ, ശ്രീ ആരിഫ് ഹുസൈൻ, ശ്രീ ഹസ്കർ പൂർത്തിയാക്കിക്കോട്ടെ. ശ്രീ ആരിഫ് ഹുസൈൻ, ശ്രീ ഹസ്കർ പൂർത്തിയാക്കിക്കോട്ടെ.
ആണ്. ഒരു ഒരു സെക്കൻഡ്, ഐസിസ് ടെറർ ഓർഗനൈസേഷൻ ആവണത് എങ്ങനെയാണ്?
ശ്രീ ഹസ്കർ ഒരു ഒരു പോയിന്റ് കൂടി, ശ്രീ ഹസ്കർ ഒരു പോയിന്റും കൂടി.
അവരുടെ ആക്ടിവിറ്റിയുടെ പേരിലാണ്.
അങ്ങ് ന്യായീകരിച്ചോളൂ, അങ്ങക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ദൈവത്തെ ഓർത്ത് ഒരു അപേക്ഷയാണിത്. സുഭാഷ് ചന്ദ്രബോസിനെ പിടിച്ചുകൊണ്ടുവന്ന് ഇവരുമായിട്ടൊക്കെ ഒന്ന് താരതമ്യം ചേരുന്ന ഒരു ചെറിയ അപേക്ഷ. അദ്ദേഹത്തെ ഒന്ന് ഒഴിവാക്കി നിർത്തിയിട്ട് അങ്ങങ്ങയുടെ ന്യായീകരണം തുടരും.
അതിന് ഞാൻ മറുപടി പറയും.
അല്ല, ഏറ്റവും ആധുനിക കാലത്തിലേക്ക് തന്നെ വന്നാൽ ഇസ്രായേൽ പലസ്തീൻ കോൺഫ്ലിക്റ്റിന്റെ ആധുനിക കാലത്ത് വന്നാൽ ഓസ്ലോ കരാറിൽ പോലും പതിമൂന്ന് ശതമാനം ഭൂമി പലസ്തീനികൾക്ക് നൽകണം എന്ന് വ്യക്തമായ ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. ആ കരാറിന് ശേഷവും പത്ത് ശതമാനം
ശ്രീ ഹസ്കർ, നമ്മൾ മൊത്തത്തിൽ വിഷയത്തിൽ നിന്ന് മാറിപ്പോവുകയാണ്. അങ്ങ് ഇതിനെ ഹമാസിലേക്കും പലസ്തീനിലേക്കും കൊണ്ടുപോവുകയാണ്. അതല്ല ചോദ്യം. ഇസ്രയേൽ ഇടപെട്ടത് ശരിയാണോ? യു എസ് ഇപ്പോൾ ഇടപെട്ടത് ശരിയാണോ തെറ്റാണോ? ഇസ്രയേൽ എന്തുകൊണ്ട് ഇറാൻ ആക്രമിച്ചു?
ശരിയല്ലെന്നാണല്ലോ.
അങ്ങ് വീണ്ടും വഴിതിരിച്ച് ഹമാസ്, ഹമാസിലെ മറ്റേ ഈ ഈ തീവ്രവാദ ഭീകര നാ- നാ- നേതാക്കളൊക്കെ സുഭാഷ് ചന്ദ്രബോസിനെ പോലെയാണെന്ന് പറയുന്നു. പിന്നെ അങ്ങ് ഇങ്ങനെ കാട് കയറി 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 ഗസ വഴി അങ്ങോട്ടേക്ക് പോകണ്ട, നമുക്ക് ഇറാനിലേക്ക് തിരിച്ചു വരാം. ഇറാനെ എന്തുകൊണ്ട് ഇസ്രയേൽ ആക്രമിച്ചു?
അത് നല്ല കാര്യം.
ഇറാൻ എന്തുകൊണ്ട് യു എസ് ആക്രമിച്ചു? എന്തുകൊണ്ട് മൂന്ന് ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു? ഞാൻ അങ്ങിലേക്ക് തിരിച്ചു വരാം. ശ്രീ ഹസ്കർ.
അങ്ങ് പറഞ്ഞ ഈ സ്വാതന്ത്ര്യ സമര സേനാനികളായ ഹമാസിന്റെ ഭരണഘടനയെ കുറിച്ചാണ് ശ്രീ ആരിഫ് ഹുസൈൻ പറഞ്ഞത്. ആർട്ടിക്കിൾ പതിമൂന്ന്, അതിൽ ഒരു ഒരു ഭാഗം മാത്രം, അതായത് ജിഹാദ് പരിഹാരം, ചർച്ച, പ്രഹസനം.
അതിന്റെ പ്രിയാമ്പിളും.
ശ്രീ ഹസ്കർ, നമ്മൾ എത്രയൊക്കെ ന്യായീകരിച്ചു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ഇസ്രയേൽ പറയുന്നു, ശ്രീ ജോസുകുട്ടി തന്നെ പറഞ്ഞു, ഡൂംസ് ഡേ ക്ലോക്ക് എന്ന് പറയുന്ന സാധനം കൗണ്ട് ഡൗൺ വെച്ചിരിക്കുകയാണ് ഇസ്രയേലിനെ തുടച്ചു നീക്കുന്നതിനുള്ള. മറുഭാഗത്ത് ഇത് പറയുന്നു, അങ്ങ് പറയുന്ന സ്വാതന്ത്ര്യ മൂന്ന് സ്വാതന്ത്ര്യ സമര സേനാനി പ്രസ്ഥാനങ്ങളിൽ ഒരെണ്ണമായ ഹമാസിന്റെ ഭരണഘടന അല്ലെങ്കിൽ ചാർട്ടർ. അങ്ങ് ഇനിയും ന്യായീകരിക്കാൻ ഉദ്ദേശിക്കുന്നുവോ? ഒരു
അല്ല, ഇതിൽ കാണേണ്ടത് അമേരിക്കയ്ക്ക് എന്ത് അവകാശമാണ് മറ്റൊരു പരമാധികാര രാജ്യത്തിന്മേൽ ആക്രമണം നടത്തുന്നത്? ഐക്യരാഷ്ട്രസഭയുടെ ആവശ്യപ്രകാരമാണ് അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ ലോകത്തെ മറ്റു രാജ്യങ്ങളെ കൂടി ചേർത്ത് നിർത്തി ഇത്തരം സമ്മർദ്ദങ്ങൾ നടത്തുന്നതിന് പകരം ഇപ്പോൾ നടത്തിയിട്ടുള്ള ആക്രമണം ഏതു തരത്തിലാണ് നിങ്ങൾ ന്യായീകരിക്കുന്നത്? അമേരിക്കയ്ക്ക് എന്ത് അവകാശമാണ്? ആണവ നിരായുധന്റെ കരാറിൽ ഒപ്പുവെച്ചില്ല, അല്ലെങ്കിൽ ഒപ്പുവെച്ചതിന് ശേഷം കള്ളം പറഞ്ഞു എന്നുള്ളതിന് എന്ത് ലോക പോലീസിംഗ് ചമയുക എന്നുള്ളത് എന്ത് അവകാശത്തിന്റെയും എന്ത് അധികാരത്തിന്റെ പേരിലാണ്? ഇപ്പോ ലോകത്താകമാനം രണ്ട് ഘട്ടങ്ങളായി. ഇപ്പൊ റഷ്യ, നമുക്കറിയാം, റഷ്യ വളരെ ദുർബലമായി ഇരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി. ഇപ്പോ റഷ്യയും അതുപോലെ തന്നെ ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ ഇത്തരമൊരു ഘട്ടത്തിലേക്ക് വന്നാൽ മറ്റൊരു ലോകയുദ്ധത്തിലേക്ക് ഇത് മാറും എന്നുള്ള സാഹചര്യം കൂടി മനസ്സിലാക്കണം. നാം സമാധാനത്തിനു വേണ്ടിയാണ് കാംക്ഷിക്കുന്നത്. എന്നും പോരാട്ട വീര്യം നഷ്ടപ്പെടാത്ത പലസ്തീൻ ജനതയ്ക്കൊപ്പം നിൽക്കുന്ന എനിക്കൊരു മടിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ തദ്ദേശീയരായിട്ടുള്ള പലസ്തീനികളെ
ശ്രീ ഹസ്കർ, ഈ പലസ്തീൻ ജനതയെ ഹമാസിനെയും കൂടി അങ്ങ് കൂട്ടിക്കുഴച്ചൊരു വല്ലാത്ത അവിയലാക്കരുതേ.
ഒരു ഒരു ചോദ്യമുണ്ട്
അങ്ങനല്ല, നിങ്ങൾക്കത് വിഷമമുണ്ടാക്കും, നിങ്ങൾക്കത് വിഷമമുണ്ടാക്കും.
പലസ്തീൻ ജനതയ്ക്ക് പറയാനുള്ളത് അവർ അവർ കൂട്ടം കൂടി പറഞ്ഞു. ദൈവത്തെ ഓർത്ത് ഇവിടെ നിന്ന്
ഒരു ചോദ്യമുണ്ട്
കാരണം
വിട്ടുപോകൂ എന്ന് ഹമാസിനോട് പലസ്തീൻ ജനത പറയുന്നു, കരഞ്ഞുകൊണ്ട് പറയുകയാണ്.
തിരിച്ച് സോറി അല്ല, അങ്ങ് കാണാത്തതാണോ?
ഒരു ചോദ്യമുണ്ട് ഒരു ചോദ്യമുണ്ട്
സോറി ഇറാൻ എന്ന് പറഞ്ഞ് ഇസ്രായേൽ നടന്നിട്ടുള്ള പ്രകടനം,
ഓക്കെ, പെട്ടെന്ന് നമുക്ക് നമുക്ക് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇനി ബാക്കിയുള്ളൂ. ശ്രീ ഹുസൈൻ പെട്ടെന്ന്, കാര്യം എനിക്ക് ഡോക്ടർ
സോറി
ഒറ്റ ചോദ്യമുള്ളൂ.
ജോസുകുട്ടിയിലേക്ക് ഒരു നിർണായക ചോദ്യം കൂടി ചോദിക്കേണ്ടത്.
യെസ്, അമേരിക്ക ഇടപെട്ടത് ശരിയായില്ല, എന്ത് അധികാരമാണുള്ളതെന്നാണ് ചോദിക്കുന്നത്.
ശ്രീ ഹുസൈൻ പെട്ടെന്ന്.
ഞാൻ ചോദിക്കുന്നു, ഇസ്രായേലും ഗാസയും തമ്മിലുള്ള അല്ലെങ്കിൽ പാലസ്റ്റൈനും തമ്മിലുള്ള പ്രശ്നത്തിൽ എന്ത് അധികാരത്തിലാണ് ഇവിടെ ഹിസ്ബുള്ള ഇടപെട്ടത്? അതായത് നമ്മളുടെ ലെബനോനിൽ നിന്നുള്ള ടീം. എന്ത് അധികാരത്തിലാണ് ഹൂത്തികൾ ഇടപെട്ടത്? എന്ത് അധികാരത്തിലാണ് ഇറാൻ ഇടപെട്ടത്? അത് നിങ്ങൾ ആദ്യം പറയൂ.
ഇറാൻ എവിടെ ഇടപെട്ടെന്നാ? ഇറാൻ ആദ്യം അടിച്ചോ?
ഇറാനല്ലേ ഇതിനകത്ത് ഈ പറയുന്ന പ്രോക്സികൾ ഇളക്കി വിട്ടത്? അതിനുള്ള തെളിവുകൾ ഇവിടെ ഉണ്ടല്ലോ,
അല്ല, അത് അത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ?
തെളിവുകളുണ്ടല്ലോ.
അല്ല അല്ല ഈ തെളിവുകൾ എന്ന് പറയുന്നത്
ഞാൻ ഇന്നലെയും കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതല്ലേ, പേജർ അറ്റാക്ക് നടത്തി ഹിസ്ബുള്ളയെ അറ്റാക്ക് ചെയ്ത സമയത്ത് I R G സിയുടെ മുതലാളിമാരെ അടക്കമാണ് അവിടെ കൊല്ലപ്പെട്ടത്. എങ്ങനെയാണ് I R G സിയുടെ ആളുകളുടെ പോക്കറ്റിൽ ഈ പറയുന്ന പേജർ വന്നത്?
നിങ്ങളെ സംബന്ധി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ
എങ്ങനെയാണ് ഹിസ്ബുള്ളയെ ടാർഗറ്റ് ചെയ്ത പേജർ എങ്ങനെ വന്നത്? നിങ്ങൾ പറയൂ.
ശ്രീ ശ്രീ ഹസ്കർ, നമുക്ക് ഇത് പ്രത്യേകം തന്നെ ചർച്ച ചെയ്യേണ്ടി വരും. കാര്യം ഇപ്പോൾ ആരിഫ് ഹുസൈൻ അതിന്റെ ഒരു അറ്റം മാത്രമാണ് പറഞ്ഞത്. ഈ ഈ ലെ- ലെബനനിലുള്ള ഹിസ്ബുള്ളയുടെ നേതാവ് എങ്ങനെ ഇറാനിൽ കൊല്ലപ്പെടുന്നു, ഇറാന്റെ I R G സിക്കാരൻ അപ്പുറത്ത് പോയി കൊല്ലപ്പെടുന്നു, ഇവരൊക്കെ അവിടെ പോയി എന്ത് ചെയ്യാണ്? കൃഷി ചെയ്യാൻ പോയതാണോ, ഫാം തുടങ്ങാൻ പോയതാണോ?
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.